കേരള സർവകലാശാല വി സി ഡോക്ടർ മോഹൻ കുന്നുമ്മൽ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കറുമായി കൂടിക്കാഴ്ച നടത്തി. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച സിൻഡിക്കേറ്റ് നടപടി നിയമപരമല്ലെന്നും സിൻഡിക്കേറ്റ് യോഗം ചേരണമെങ്കിലും വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്നും കൂടിക്കാഴ്ചയ്ക്ക് ശേഷം ഡോക്ടർ മോഹൻ കുന്നുമ്മൽ പ്രതികരിച്ചു. കേരളത്തിലെ പുരാതനമായ യൂണിവേഴ്സിറ്റിയെ തകർക്കാൻ ഒരു സംഘം ആളുകൾ ശ്രമിക്കുകയാണെന്നും അദ്ദേഹം പ്രതികരിച്ചു.
തൃശൂരിൽ സ്വകാര്യ ചടങ്ങിനെത്തിയ ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കറുമായി രാമനിലയത്തിൽ വച്ചാണ് കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മൽ കൂടിക്കാഴ്ച നടത്തിയത്. 40 മിനിറ്റിലേറെ നീണ്ട കൂടിക്കാഴ്ചയ്ക്ക് ശേഷം മോഹനൻ കുന്നുമ്മൽ മാധ്യമങ്ങളെ കണ്ടു. രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിച്ച് സിൻഡിക്കേറ്റ് നടപടിയെ അദ്ദേഹം തള്ളിപ്പറഞ്ഞു. സിൻഡിക്കേറ്റ് ചേരണമെങ്കിൽ വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണമെന്ന് മോഹനൻ കുന്നുമ്മൽ പ്രതികരിച്ചു.
അദ്ദേഹം നേരെ കോടതിയിൽ പോയി. അത് ചെയ്യാവുന്നതാണ്, ഏതൊരു പൗരനും ചെയ്യാവുന്നതാണ്. കോടതിയിൽ ചെന്നിട്ട് അദ്ദേഹം കേസ് കൊടുത്തു. അപ്പോൾ കോടതി പറഞ്ഞു, പിറ്റേ ദിവസം നമുക്ക് വിശദമായി കേൾക്കാമെന്ന്. പിറ്റേ ദിവസം അദ്ദേഹം പറയുന്നു, എനിക്ക് പരാതിയില്ല, ഞാനത് പിൻവലിക്കുന്നു എന്ന്. എന്നിട്ട് അദ്ദേഹം പറയുന്നു, എൻ്റെ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന്. അപ്പോൾ സസ്പെൻഷൻ പിൻവലിച്ചു എന്ന് പറയുന്നതിൻ്റെ രേഖ എവിടെ കാണിച്ചിട്ടില്ല. ആരാണ് പിൻവലിച്ചതെന്നും ആർക്കും അറിയില്ല. സിൻഡിക്കേറ്റ് എങ്ങനെയാണ് കൂടുക? സിൻഡിക്കേറ്റ് കൂടണമെങ്കിൽ അതിന് വൈസ് ചാൻസലർ അധ്യക്ഷത വഹിക്കണം. എന്നിട്ട് അതിലൊരു തീരുമാനമെടുക്കണം. ആ തീരുമാനം വൈസ് ചാൻസലർ അപ്രൂവ് ചെയ്യണം. എന്നിട്ട് ആ തീരുമാനം ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ വൈസ് ചാൻസലർ ഒപ്പിടണം. ഇതൊന്നും നടന്നിട്ടില്ല. ഉദാഹരണത്തിന് നമ്മൾ കേരള അസംബ്ലി കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പല പ്രാവശ്യവും നമ്മൾ കണ്ടിട്ടുണ്ട്, ബഹുമാനപ്പെട്ട സ്പീക്കർ അത് ഡിസോൾവ് ചെയ്യും. എന്നിട്ട് സ്പീക്കർ അങ്ങ് പോകും. അപ്പോൾ ബാക്കി എല്ലാവരും കൂടെ വട്ടമിട്ടിരുന്ന് ഞങ്ങളാണ് അസംബ്ലി, ഞങ്ങളിങ്ങനെ ഒരു തീരുമാനം എടുത്തു എന്ന് പറഞ്ഞാൽ ഇത് ലോകത്തിലെവിടെയെങ്കിലും നടക്കുന്ന കാര്യമാണോ?
സംഭവങ്ങളെല്ലാം ഭരണത്തലവനെന്ന നിലയിൽ ഗവർണറെ ബോധിപ്പിച്ചിട്ടുണ്ട്. കേരള യൂണിവേഴ്സിറ്റിയുടെ അധിക ചുമതല ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെട്ടിട്ടില്ലെന്നും മോഹനൻ കുന്നുമ്മൽ പറഞ്ഞു. പ്രതിഷേധമെന്ന് പറഞ്ഞ് തന്റെ ഭാര്യയുടെ വീടിന് മുന്നിൽ വരെ കുത്തിയിരുന്ന് മുദ്രാവാക്യം വിളിച്ചിരുന്നു. കേരളത്തിലെ ഒരു വിദ്യാർത്ഥി സംഘടനയിലെ നേതാക്കൾ 4-ഉം 5-ഉം വർഷം തോറ്റ് പ്രൊഫഷണൽ വിദ്യാർത്ഥികളായി പഠിക്കുകയാണെന്നും മോഹനൻ കുന്നുമ്മൽ പരിഹസിച്ചു. ജനം, തൃശൂർ.